ഹലോ കൂട്ടുകാരെ, ഞാൻ തക്കാളി ചമ്മന്തിയുടെ വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും ആ ഇഡലിയുടെ റെസിപ്പി ഒന്ന് ഇടുമോയെന്ന് രണ്ട് മൂന്ന് പേര് എന്നോട് ചോദിച്ചു കേട്ടോ. അപ്പോൾ ആ ഇഡലിയുടെ റെസിപ്പിയാണ്, വളരെ സിമ്പിളായിട്ട് നല്ല ഫ്ലഫി ആയിട്ടുള്ള ഇഡലിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നല്ല പഞ്ഞി പോലുള്ള ഇഡലി തയ്യാറാക്കാനായിട്ട് ആദ്യമേ തന്നെ ഇവിടെ ഒരു കപ്പ് ഉഴുന്നാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഏത് കപ്പിലാണ് ഉഴുന്നെടുക്കുന്നത് അതേ കപ്പിൽ തന്നെ അരി ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് ഉഴുന്നിന് രണ്ടേകാൽ കപ്പ് അരിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഉഴുന്നിട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകിയതിന് ശേഷം ഒന്ന് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നമുക്കത് കുതിരാൻ വേണ്ടി വെക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന ഇഡലി അരിയാണ്. ഈ ഇഡലി അരി എടുക്കുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല സ്പോഞ്ചായിട്ടുള്ള ഇഡലി കിട്ടും. ഇതിപ്പോൾ എല്ലാ കടകളിലും നമ്മുടെ ഇഡലി റൈസ് അവൈലബിൾ ആണ്. നമ്മുടെ പച്ചരി ഇടുന്നതിനെക്കാട്ടിലും ഒന്നുകൂടെ നല്ല സോഫ്റ്റ് ആയിരിക്കും ഇഡലി അരിക്ക്, അരയ്ക്കാനും എളുപ്പമായിരിക്കും. അപ്പോൾ ഞാനിവിടെ രണ്ട് ആ എടുത്ത അതേ കപ്പിൽ രണ്ടേകാൽ കപ്പ് അരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിയും ഒന്ന് നല്ലതുപോലെ കഴുകിയതിന് ശേഷം കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഒരു നാലോ അഞ്ചോ അല്ലെങ്കിൽ ഒരു ഏഴ് മണിക്കൂർ കൂടി കൂടിപ്പോയ ഏഴ് മണിക്കൂർ, ഒരു അഞ്ച് മണിക്കൂർ കുതിരാൻ വെച്ചാലും മതി. നല്ലപോലെ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ദാ ഇതിവിടെ നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട് ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പോൾ. ഇനി നമുക്ക് മിക്സി ജാറിലാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾ ഗ്രൈൻഡറിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അങ്ങനെ എടുത്താലും മതി. പക്ഷേ മിക്സി ജാറിലെടുക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ ഐസ് ഇട്ട് അരച്ചെടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഐസ് വെള്ളം, നല്ല തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് അരച്ചെടുക്കുക. നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ നമ്മുടെ മാവ് ചൂടാകാൻ പാടില്ല. സാധാരണ നമ്മൾ പച്ചവെള്ളം വെച്ചിട്ട് അരച്ചെടുക്കുമ്പോൾ നല്ലതുപോലെ മാവ് ചൂടാകും. അങ്ങനെ വെച്ചാൽ നല്ലപോലെ നല്ല ഇഡലി കിട്ടാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ നല്ല തണുത്ത വെള്ളം വെച്ചിട്ട് ഇതുപോലെ അരച്ചെടുക്കാം. നമ്മുടെ മാവ് ഉഴുന്ന് അരയ്ക്കുന്ന സമയത്ത് നല്ലപോലെ പൊന്തി വരും കേട്ടോ. ആ ഒരു പരുവത്തിൽ വേണം നമ്മളെടുക്കാൻ. നല്ലപോലെ ഉഴുന്ന് നല്ലപോലെ തന്നെ അരച്ചെടുക്കണം ഇഡലിക്ക്. അപ്പോൾ അതായത് ഉഴുന്ന് നല്ലപോലെ അരച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്. ഇഡലിക്കാകുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചാൽ മതി. അതേ മിക്സിയിലോട്ട് തന്നെ നമ്മുടെ അരിയും ഇട്ട് കൊടുക്കുവാണേ. അരി പകുതി ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാൻ വേണ്ടി നോക്കുക. മൊത്തത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് കുറേശ്ശെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാനൊരു കാൽ കപ്പ് ചോറും കൂടി, നമ്മൾ വീട്ടിൽ ചോറുണ്ണാൻ എടുക്കുന്ന ചോറുണ്ടല്ലോ, ഏതരിയാണെങ്കിലും വെള്ള അരിയാണെങ്കിലും ചുമന്ന അരിയാണെങ്കിലും അതൊരു കാൽ കപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അരി അരയ്ക്കുമ്പോൾ ഇഡലിക്കാകുമ്പോൾ ചെറിയൊരു തരിതരിപ്പ് വേണം. നമ്മൾ ദോശയ്ക്കാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല മഷി പോലെ അരച്ചാലും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇഡലിക്കാകുമ്പോൾ ചെറിയൊരു തരിതരിപ്പുണ്ടെങ്കിലാണ് നല്ല ടേസ്റ്റായിട്ടിരിക്കുക ഇഡലിക്ക്. പക്ഷെ എന്നും പറഞ്ഞ് ഈ ഇഡലി റൈസ് ഈ ഇഡലി അരയ്ക്കുന്ന ഇത് കൊണ്ടിട്ട് നിങ്ങൾക്ക് ദോശ ഉണ്ടാക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല, നല്ല soft തന്നെയായിരിക്കും. എന്നാൽ ഇഡലിക്കാകുമ്പോൾ ഒന്നുകൂടെ ചെറിയൊരു തരിതരിപ്പ് ഉണ്ടാവുന്നതായിരിക്കും ഒന്നുകൂടെ ടേസ്റ്റ്. അതിനുശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാൻ വേണ്ടി നോക്കുക. അത് ചില ചിലർ ഇത് വെച്ചാൽ പുളിക്കത്തില്ല എന്ന് പറയും, അതുകൊണ്ടാണ് കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നത്. ഞാൻ ഉപ്പിടാതെ തന്നെയാണ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഓവർനൈറ്റ് വെച്ചിട്ടുണ്ട്. ഒരു എട്ട് മണിക്കൂർ കഴിയുമ്പോൾ നമ്മുടെ മാവ് നല്ലപോലെ പുളിച്ച് നല്ല ഇതായിട്ട് വരും കേട്ടോ. ഓവർ പുളിപ്പുമില്ല, എന്നാലും ചെറിയൊരു പുളിപ്പോട് കൂടി വന്നിട്ടുണ്ട്. അതിനുശേഷം ഉണ്ടാക്കുന്നതിന് മുന്നെയാണ്, ഇഡലി ഉണ്ടാക്കുന്നതിന് മുന്നെയാണ് ഞാൻ ഉപ്പ് ചേർക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ പാതി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഓവറായിട്ട് പുളിച്ചു പോകത്തില്ല. അപ്പോൾ ഉപ്പിടാതെ തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. അതിന് വേണ്ടിയാണ് ഞാൻ ഉപ്പിടാതെ തന്നെ ഇഡലി മാവ് പുളിക്കാൻ വേണ്ടി വെക്കുന്നത്. അതിനുശേഷം നമ്മളൊരു ഇഡലി തട്ടിലേക്ക് കുറച്ച് എണ്ണ തൂവിയിട്ട് ദാ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് ആവിയിൽ വേവിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ. നമ്മുടെ സിമ്പിളായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ നല്ല സ്പോഞ്ച് പോലെ, കടയിലൊക്കെ കിട്ടുന്ന പോലത്തെ സ്പോഞ്ച് പോലത്തെ ഇഡലി തയ്യാറായിട്ടുണ്ട്. ഒരുപാട് പേർക്ക് നല്ല സ്പോഞ്ച് പോലെ കിട്ടുന്നില്ല, നല്ല കട്ടിയായിട്ടാണ് വരുന്നത്. അത് കറക്റ്റ് അളവല്ലാത്തത് കൊണ്ടും നിങ്ങൾ മിക്സിയിലാണ് അരച്ചെടുക്കുന്നതെന്നുണ്ടെങ്കിൽ മാവ് ചൂടാകുന്നത് കൊണ്ടുമാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലി നമുക്ക് കിട്ടും. നല്ല പൂ പോലുള്ള, മല്ലിപ്പൂ പോലുള്ള ഇഡലി എന്ന് പറയത്തില്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചോറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അവൽ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം അത് വേണമെങ്കിലും ചേർക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ചൗവരി ചേർത്താൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. ഒന്നുകൂടെ വലിയ ഇഡലി കിട്ടും കേട്ടോ, ചൗവരി നല്ലപോലെ കുതിർത്ത് ചേർക്കുവാണെങ്കിൽ. അപ്പോൾ അത്രയും അവർക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
എല്ലാ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.